Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ അഭിയായിട്ട് നിന്ന് ശബരിമലയ്ക്ക് പോവാണ്. കൂടെ നാട്ടിലുള്ള വേറെയും നാലഞ്ച് സ്വാമിമാരും കൂടെ ഉണ്ട്. അപ്പം kettunira ചടങ്ങാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഗുരുസ്വാമീൻ്റെ നേതൃത്വത്തിലാണ് ഈ ഒരു ചടങ്ങ് നടക്കുന്നത്. ഇപ്പോൾ ടൈം ഏകദേശം അഞ്ചര ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മളെ നാട്ടിലുള്ള ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഈ ഒരു ചടങ്ങ് നടക്കുന്നത്. ഈ ഇരിക്കുന്നത് അമ്മയും അച്ഛമ്മയാണ് കേട്ടോ. അമ്മയ്ക്ക് വീഡിയോസ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ അതിലൂടെ വെറുതെ നടന്ന് കളിച്ചോ പറഞ്ഞിട്ട് അങ്ങനെ നടന്നതാണ് കേട്ടോ. ഈ ഇരിക്കുന്നത് കുഞ്ഞമ്മയാണ്. അതിനുശേഷം അവർ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വൃശ്ചികമായതുകൊണ്ട് തന്നെ നമ്മൾ അമ്പലത്തിൽ വെച്ചിട്ട് ചായ ഉണ്ട്. സ്വാമിമാർക്ക് മാത്രമല്ല, വരുന്ന വീടിൻ്റെ അടുത്തുള്ള ആൾക്കാർക്കും വരുന്ന ആൾക്കാർക്കൊക്കെ ചായ ഉണ്ട്. അപ്പോൾ അവർ ചായയൊക്കെ കുടിച്ചതിന് ശേഷം പോകാനുള്ള പരിപാടിയിലാണ്. അതിന് ശരിക്കും ആറ് സ്വാമിമാരാണ് ഇന്ന് മലയ്ക്ക് പോകാനിരുന്നത്. പക്ഷേ അതിൽ ഗിരി എന്ന് പറഞ്ഞ ഒരു സ്വാമീൻ്റെ അച്ചമ്മ മരിച്ചത് കാരണം മാല ഊരേണ്ടി വന്നു. അതുകൊണ്ട് ബാക്കിയുള്ള അഞ്ച് പേരാണ് മലയ്ക്ക് പോകുന്നത്. ഡ്രൈവേഴ്സൊന്നും പുറത്തുനിന്നുള്ള ആരും ഇല്ലായിരുന്നു. നമ്മൾ ഗിരിയും അഭിയേട്ടനും തന്നെ ഡ്രൈവ് ചെയ്യണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഗിരി ഇല്ലാത്തത് കൊണ്ട് ഇനി അഭിയേട്ടൻ ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെ ബാഗുകളൊക്കെ വണ്ടിയിലേക്ക് വെച്ചിട്ട് അവർ പോവുകയാണ് ഗൈസ്. അഭിയേട്ടന് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഗിരിക്കാണ് ശബരിമലേനെ കുറിച്ച് കൂടുതലായിട്ടുള്ള അറിവും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഓനില്ലല്ലോ, ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ വേണ്ട, ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവർ പോയതിന് ശേഷം നമ്മൾ അമ്പലത്തിൽ ചായ ഉണ്ടായിരുന്നു. ദോശയും തക്കാളി ചട്നിയും ആയിരുന്നു. അച്ഛനാണ് കേട്ടോ കുക്ക്. പൊതുവേ വൃശ്ചികമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അമ്പലത്തിൽ ചായ ഉണ്ടാകുന്ന സമയത്ത് അച്ഛനും വേറെയുള്ള അമ്പല കമ്മിറ്റിയിലുള്ള ആൾക്കാരൊക്കെയാണ് കുക്ക് ചെയ്യാറ്. അപ്പോൾ ആ ചായ പാരുന്ന ആളാണ് അച്ഛൻ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു പ്രസാദമൊക്കെ കഴിച്ചു വീട്ടിലേക്ക് പോയി. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബായ്.